നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓഹരി വിപണിക്ക് വിശ്വാസ്യതയില്ല എന്നും ആരും നിക്ഷേപിക്കരുത് എന്നും പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് 5 മാസം കൊണ്ട് ഓഹരി നിക്ഷേപത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്, അതായത് ലാഭം ലഭിച്ചിരിക്കുന്നത് 46.50 ലക്ഷം രൂപയാണ്. ഈ വർഷം മാർച്ച് 15-ന് 4.33 കോടി രൂപയായിരുന്നു രാഹുലിന്റെ ഓഹരിയുടെ മൂല്യം. എന്നാൽ ഇപ്പോൾ അത് 4.8 കോടിയായി ഉയർന്നിരിക്കുകയാണ്. ഓഹരി വിപണി തകരാൻ പോകുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന രാഹുൽ എന്തിനാണ് ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ BJP IT cell മേധാവിയായ അമിത് മാളവ്യ ചോദിക്കുന്നത്. റെയ്ബറേലിയിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സമർപ്പിച്ച പത്രികയ്ക്കൊപ്പം തന്നെ നൽകിയ വിവരങ്ങളിലാണ് രാഹുലിന്റെ ഓഹരി നിക്ഷേപത്തെ പറ്റി ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. Asian Paints, Bajaj Finance, Hindustan Unilever, Infosys, ITC തുടങ്ങിയ കമ്പനികളെല്ലാം തന്നെ രാഹുൽ നിക്ഷേപിക്കുകയും ലക്ഷങ്ങളുടെ ലാഭം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓഹരി വിപണിക്ക് വിശ്വാസ്യത നഷ്ടമായി എന്നും നിക്ഷേപിക്കുന്നത് വലിയ റിസ്ക് ആണെന്നുമാണ് രാഹുലിന്റെ പ്രചരണം കൊണ്ടുവന്നിരിക്കുന്നത്. അത് മറ്റുള്ള നിക്ഷേപകരിൽ ഒരു ആശയക്കുഴപ്പത്തിനും വക വയ്ക്കുന്നുണ്ട്. അതേസമയം രാജ്യത്തെ ഓഹരി വിപണി തകർക്കാൻ ലക്ഷ്യമിട്ട് കോൺഗ്രസ് വലിയൊരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓഹരി വിപണി നിക്ഷേപിക്കുന്നത് വലിയ റിസ്ക്കാണ് എന്ന പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ ആരോപണം ഈ നീക്കം ശരിവെക്കുന്നതാണ്. ഓഹരി വിപണി തകർക്കുവാനും രാജ്യത്ത് സാമ്പത്തിക അരാജകത്വം ഉണ്ടാക്കാനുമാണ് രാഹുലിന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യമെന്ന് BJP ദേശീയ നേതൃത്വം ഇപ്പോൾ കുറ്റപ്പെടുത്തി. ഓഹരി വിപണിയെയും സെബിയെയും ലക്ഷ്യമിട്ട് രംഗത്തെത്തിയ ഹിൻഡൻബർഗിന് പിന്നിൽ ജോർജ് സോറോസ് ആണ് എന്നും BJP ആരോപിച്ചു. സാമ്പത്തിക അസ്ഥിരതയും അരാജകത്വവുമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതെന്നും മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രവിശങ്കർ പ്രസാദ് പറഞ്ഞു. ഭാരതത്തിന് എതിരായ വെറുപ്പാണ് ഇതിനെല്ലാം തന്നെ പിന്നിൽ. സുരക്ഷിതവും സ്ഥിരതയുള്ളതുമായ നേട്ടം ഉറപ്പുള്ളതുമായ ഓഹരി വിപണിയാണ് രാജ്യത്തുള്ളത്. അതിനെ തകർക്കാനാണ് ഈ സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓഹരി വിപണിയെ തകർക്കാൻ കോൺഗ്രസ് വിദേശ സഹായം തേടിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുടർച്ചയായ മൂന്നാം തിരഞ്ഞെടുപ്പിലും അധികാരത്തിൽ നിന്നും പുറത്തായതിന്റെ നിരാശയാണ് ഇത്തരത്തിലുള്ള ടൂൾ കിറ്റുകളുടെ സഹായത്തോടെ അസ്ഥിരത സൃഷ്ടിക്കാനുള്ള നീക്കത്തിന് പിന്നിലെന്നാണ് വ്യക്തമാകുന്നത്. ഹിൻഡൻബർഗ് ഒരു റിപ്പോർട്ട് ശനിയാഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. കോൺഗ്രസ് അത് ഞായറാഴ്ച മുഴുവനും പ്രചരിപ്പിച്ചു. തിങ്കളാഴ്ച ഓഹരി വിപണി തകർക്കാമെന്നായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഇത്തരം രാജ്യവിരുദ്ധ പ്രചരണങ്ങൾ തള്ളി ഓഹരി വിപണി ഇന്നലെ തന്നെ സ്ഥിരത പ്രകടിപ്പിച്ചതിൽ അഭിമാനമുണ്ട് എന്നാണ് രവിശങ്കർ പ്രസാദ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഹിൻഡൻബർഗിൽ നിക്ഷേപിച്ചതാരാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. ഭാരതത്തിനെതിരെ നിരന്തരം പ്രചരണം അഴിച്ചുവിടുന്ന ജോർജ് സോറോസ് ആണ് ഹിൻഡൻബർഗിന്റെ പ്രധാന നിക്ഷേപകൻ. നരേന്ദ്രമോദിക്കെതിരായി ആരംഭിച്ച വെറുപ്പിന്റെ പ്രചരണം കോൺഗ്രസ് രാജ്യത്തിനെതിരായ പ്രചരണമാക്കിയെന്നും രവിശങ്കർ കുറ്റപ്പെടുത്തി.
ഹിൻഡൻബർഗ് രാജ്യത്തെ അപമാനിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗ് ആരോപിച്ചു. ഇത്തരം നീക്കങ്ങൾ അനുവദിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഹിൻഡൻബർഗ് ഭാരതത്തിന്റെ ശത്രുവായതായും അദ്ദേഹം പറഞ്ഞു. കുറച്ചു നാളായി ആളുകൾ വലിയ തോതിൽ തന്നെ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുകയാണ് എന്നും രാജ്യത്തിന്റെ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് വലിയ റിസ്ക് ആണ് എന്ന് ജനങ്ങളെ അറിയിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്റെ ചുമതലയാണെന്നുമായിരുന്നു രാഹുലിന്റെ വിവാദ പ്രസ്താവന.